എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിന്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിന്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. അജ്ഞാതമായ താഴ്വരകളിൽ നിങ്ങൾക്ക് ആ കാലൊച്ചകൾ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഇരുൾ നീട്ടുന്ന ഭീതി നിങ്ങളുടെ നാഡികളിലെ സ്പന്ദനങ്ങളെ ക്രമപ്പെടുത്തുന്നുണ്ടോ? കറുത്തച്ചൻ മേട്ടിലൂടെയുള്ള ഏകാന്ത യാത്രയിൽ നിങ്ങൾ ആർക്ക് പിന്നിലൊളിച്ചാലും അയാൾ നിങ്ങളെ നേർക്കുനേർ കാണുമ്പോൾ നിങ്ങളുടെ ശ്വാസം നിലയ്ക്കും. ആത്യന്തികമായി നിങ്ങൾ അന്വേഷിക്കുന്നത് ആരെയാണ്? യുക്തിക്കും ശാസ്ത്രത്തിനുമപ്പുറമുള്ള ആ സാധ്യതയുടെ ചുരുൾക്കെട്ടിലാണോ നിങ്ങൾ അലയുന്നത്? ആ ദുരൂഹതകൾക്കുത്തരമാണോ കറുത്തച്ചൻ? അയറിൻ എന്ന തന്റെ സുഹൃത്തിന്റെ മരണകാരണം തേടുന്ന ഷഫീഖ് എന്ന ചെറുപ്പക്കാരനിൽ നിന്നുമാണ് കറുത്തച്ഛന്റെ തുടക്കം. തന്റെ സുഹൃത്തിന്റെ മരണകാരണം തേടിയിറങ്ങിയ ഷഫീഖ് കണ്ടെത്തിയ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതും മനുഷ്യമനസ്സിനെ ഭയമെന്ന പടുകുഴിയിലേക്ക് തള്ളിവിടുന്നതുമായ കാര്യങ്ങളായിരുന്നു. ആ യാത്രയിലേക്ക് നോഷിയും കൂടെ ചേരുന്നതോടെ ആ യാത്ര ചെന്ന് അവസാനിക്കുന്നത് കറുത്തച്ചൻമേട് എന്ന ദുഷ്ടശക്തികളുടെ ആവാസ കേന്ദ്രത്തിലാണ്. ഒരു മനുഷ്യൻ കേട്ടിട്ടുപോലുമില്ലാത്ത കാര്യങ്ങളാണ് പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും അവർക്ക് നേരിടേണ്ടി വരുന്നതും. തുടർന്ന് അവരെ സഹായിക്കാനെത്തുന്ന ഭവേഷും സൈമണച്ചനും ഒപ്പം വായനക്കാരനും അവരിലൊരാളായി മാറുന്നുണ്ട്. ഷഫീഖും നോഷിയും ഭവേഷുമടക്കം അവരെല്ലാവരും അനുഭവിച്ച കാര്യങ്ങളും അവരെ കീഴടക്കിയ ഭയമെന്ന വികാരവും വായനക്കാരനെയും കീഴടക്കുന്നുണ്ട്. കേട്ടുകേൾവി മാത്രമുള്ള സാത്താൻ സേവയുമായി നടക്കുന്ന ആറംഗ കുടുംബവും അവരുടെ മരണവും മരണത്തെ തുടർന്ന് ആറാനക്കാട് എന്ന പ്രദേശത്ത് ഉണ്ടായ മരണങ്ങളും മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളുമൊക്കെയായി വളരെ ത്രില്ലടിച്ച് ഒരു ചെറിയ ഭയത്തോടെ വായിക്കുന്ന ഏതൊരാളെയും കഥയിലെ ഒരു കഥാപാത്രമാക്കി അവർക്കൊപ്പം സഞ്ചരിക്കുന്ന തലത്തിൽ കൊണ്ടെത്തിക്കാൻ എഴുത്തുകാരനായ SK ഹരിനാഥിന് സാധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം ഒരു വലിയ കയ്യടി അർഹിക്കുന്നുമുണ്ട്. ഇനി കഥാശകലം.
വെളുപ്പാങ്കാലം ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ഷഫീഖ് ഞെട്ടിയുണർന്നു. അതിരാവിലെ ആരാണ്? എന്ത് വാർത്തയാണ് ദൈവമേ? അവന്റെ നെഞ്ചിടിപ്പ് കൂടി. മനസ്സിൽ ഉരുണ്ടുകൂടിയ ഭയാശങ്കകൾ ഉറക്കത്തിന്റെ ആലസ്യത്തെ തട്ടിമാറ്റി. മേശപ്പുറത്തെ മൊബൈലിലേക്ക് അവന്റെ കൈകൾ നീണ്ടു. നോഷി സാറെന്താ ഈ നേരത്ത്? അവന്റെ ആശങ്ക വർദ്ധിച്ചു. സാർ, അവൻ ഉത്കണ്ഠയോടെ വിളിച്ചു. Good morning Shafeeq. രാവിലെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ, ഒരത്യാവശ്യ കാര്യമായതുകൊണ്ടാണ്. ആ, ഗുഡ് മോർണിംഗ്. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്ത് ബുദ്ധിമുട്ട് സാർ? എന്താണ് സാർ? അവൻ ജിജ്ഞാസയോടെ തിരക്കി. ആ കറുത്തച്ചമേടിനെപ്പറ്റി ഐറിന്റെ എഴുത്തിലുള്ള വിവരങ്ങളൊന്ന് പറഞ്ഞതാ ഷഫീഖെ. എന്താണ് സാർ പെട്ടെന്ന്? നോഷിയുടെ ആ അന്വേഷണം ഷഫീഖിന്റെ ഉള്ളിലെ ആശങ്കയുടെയും സംശയത്തിന്റെയും ആക്കം കൂട്ടി. ഏയ് വേറൊന്നുമല്ല, ആ സ്ഥലം കാണാൻ ഒരു ക്യൂരിയോസിറ്റി. ഐറിന്റെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട ആ സ്ഥലം എത്രയും വേഗം കണ്ടെത്തണമെന്ന് ഒരു തോന്നൽ. എനിക്ക് രാവിലെ തന്നെ പുറപ്പെടണം. നോഷി ധൃതി കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിവരങ്ങളൊന്നും അവളുടെ എഴുത്തിലില്ല സാർ. സംഭാഷണത്തിനിടയിൽ തന്നെ ഷഫീഖ് മേശയുടെ ഒരു ഭാഗത്തിരുന്ന ഐറിന്റെ എഴുത്തുകളെടുത്ത് ഒരു കൈകൊണ്ട് മറിച്ചു തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ആ പേജ് കണ്ടെത്തിക്കൊണ്ട്, ആ സാർ ഇതാണ്, അവൻ നോക്കി വായിച്ചു. പുളവൻമലയിലേക്കുള്ള കാട്ടുപാതയിൽ സഞ്ചരിക്കുമ്പോൾ നരിപ്പാറ എന്ന സ്ഥലം പുളവൻമലയുടെ താഴ്വാരമെന്ന് പറയാവുന്ന പ്രദേശം. ആറാനക്കാട് പള്ളിയിലേക്കുള്ള ഒരു പാതയുമുണ്ടവിടെ. അവിടെ നിന്ന് കാട്ടിനകത്ത് കയറി കറുത്തച്ചമ്മേട് കണ്ടെത്തണം. ഇത്രയേ ഉള്ളൂ വിവരങ്ങൾ. ഓക്കെ, പുളവൻമല റോഡ്, നരിപ്പാറ, ആറാനക്കാട് പള്ളി. നോഷി ഒന്നുകൂടി സ്വയം പറഞ്ഞ് വിവരങ്ങൾ മനസ്സിലേക്ക് പകർത്തി. ശരി ഷഫീഖെ, ഞാൻ യാത്രയ്ക്ക് റെഡിയാവട്ടെ, വന്നിട്ട് കാണാം. സാർ സാർ ഞാനും വരുന്നുണ്ട്. നോഷി കട്ട് ചെയ്യുന്നതിന് മുൻപ് ഷഫീഖ് പെട്ടെന്ന് പറഞ്ഞു. ഷഫീഖ്, ഗൗരവം സ്ഫുരിക്കുന്ന രീതിയിൽ നോഷി നീട്ടി വിളിച്ചു. എന്നിട്ട് ഉപദേശിക്കും പോലെ പറഞ്ഞു. എന്നെപ്പോലെ ഒരാൾ അങ്ങനെയൊരു സ്ഥലം തേടിപ്പോകുന്നതും കണ്ടെത്തുന്നതുമൊക്കെ എന്റെ പ്രൊഫഷന്റെ ഭാഗമാണ്. ഇത്തരം കാര്യങ്ങൾ ഒട്ടും പരിചയമില്ലാത്ത ഷഫീഖ് തൽക്കാലം ഇതിലൊന്നും ഇടപെടാതിരിക്കുന്നതല്ലേ നല്ലത്. അവനെ പരമാവധി പിന്തിരിപ്പിക്കാൻ നോഷി ശ്രമിച്ചെങ്കിലും, സാർ ഞാനും വരുന്നു പ്ലീസ്. അവൻ നോഷി പറഞ്ഞതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ നിർബന്ധം പിടിച്ചുകൊണ്ടിരുന്നു. നോഷി മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഒടുവിൽ സമ്മതം മൂളി. പുളവൻമല എന്ന പ്രധാന മലയെ ചുറ്റി പുരവിമല, പീലിമല എന്നീ ചെറിയ മലകൾ കൂടി സ്ഥിതി ചെയ്യുന്നു. ഇവ പശ്ചിമഘട്ടത്തിന്റെ ഭാഗം. പുളവൻമല ഔഷധസസ്യങ്ങളുടെ കലവറയാണ്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് വലിയ തോതിൽ അപൂർവ ഔഷധങ്ങൾ കൊട്ടാര ആവശ്യങ്ങൾക്കായി ഇവിടെ നിന്നും എത്തിച്ചിരുന്നു. ആദിവാസി വിഭാഗമായ കാണികളാണ് ഇവിടെ വസിക്കുന്നത്.
ഔഷധ സസ്യങ്ങളുടെയും അപൂർവ സസ്യങ്ങളുടെയും കലവറയാണെന്നതുകൂടാതെ പുളവൻമല ഒരുപാട് നിഗൂഢതകളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകൾ കൊണ്ടുകൂടി സമ്പന്നമാണ്. പുളവൻമലയിലെ ഉൾവനത്തിൽ പൗർണമി ദിവസം മാത്രം രൂപപ്പെടുന്ന അത്ഭുത തടാകമുണ്ടെന്നും അതിൽ അതിവിശിഷ്ടമായ ഒറ്റയിതൾ താമര വിരിയുമെന്നും ആ താമര സ്വന്തമാക്കുന്നവർക്ക് അത്ഭുത സിദ്ധികൾ ലഭിക്കുമെന്നും പറയപ്പെടുന്നു. വെളിച്ചപ്പാലയെന്ന അത്ഭുത സസ്യമാണ് മറ്റൊന്ന്. അതിന്റെ തണ്ടിൽ നിന്നുള്ള പാൽ കുടിച്ചാൽ ഭൂമിയിൽ മറഞ്ഞിരിക്കുന്ന സ്വർണങ്ങളുടെയും രത്നങ്ങളുടെയും നിക്ഷേപമറിയാം. പുളവൻമലയെന്ന പേരിനാധാരമായ ചില കാര്യങ്ങളാണ് മറ്റു ചിലത്. പുളവൻമലയിലെ കാട്ടിനകത്ത് പകുതി മനുഷ്യന്റെയും പകുതി ചെന്നായയുടെയും രൂപമുള്ള ചെന്നായ മനുഷ്യരെ പലരും കണ്ടിട്ടുള്ളതായി പറയുന്നു. ആ വിചിത്രരൂപികളെ പുളവന്മാർ എന്നാണ് കാണികൾ വിളിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ പോലും അത്തരം രൂപങ്ങളെ കണ്ടതായി പറയുന്നു. ഇക്കാര്യങ്ങളാണ് പുളവൻമലയെന്ന പേരിനാധാരം. ഏതോ ഒരു ദിവസം ഗൂഗിൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ വിട്ടുപോയ പുളവൻമലയെക്കുറിച്ചുള്ള വിവരങ്ങൾ യാത്രക്കിടയിൽ ഷഫീക്ക് വിശദമായി ഒന്ന് നോക്കി. ഗൂഗിൾ മാപ്പ് നോഷിക്ക് സുഗമമായ പാത തുറന്നു.
Continue straight ahead.
2 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് പുളവൻമലയുടെ കവാടമെന്ന് പറയാവുന്ന പെരിയകര ടൗൺഷിപ്പിലെത്തിയത്. വിജനമായ വെളിമ്പ്രദേശങ്ങളും ചെറുകാടുകളും മൊട്ടക്കുന്നുകളുമായിരുന്നു യാത്രയിൽ അതുവരെയും. പെരിയകര മുതൽ നിബിഡമായ വനമേഖല തുടങ്ങുന്നു. 1-2 ഹോട്ടലുകൾ, 2-3 കടകൾ, ബേക്കറികൾ. റോഡിനപ്പുറത്തെ ഒഴിഞ്ഞ പ്രദേശത്ത് ചന്തയുടെ ആൾക്കൂട്ടവും കച്ചവടക്കാരുടെ ബഹളവും. കുറച്ച് ദൂരെയായി പള്ളിയുടെ ഉയർന്ന ഗോപുരത്തിന്റെ ഒരു ഭാഗം ദൃശ്യമാണ്. പെരിയകര ടൗൺ സജീവമാണ്. ഒരു ഭാഗത്ത് വാഹനമൊതുക്കി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. കഴിക്കാൻ തോന്നിയില്ല എന്നതാണ് സത്യം. വരുന്ന വഴിയിൽ 3-4 ബോട്ടിൽ വെള്ളമാണ് വാങ്ങിക്കുടിച്ചത്. വെയിലിന്റെ ചൂടിൽ തൊണ്ട വരണ്ടുകൊണ്ടിരുന്നു. വെള്ളം അധികമായപ്പോൾ വിശപ്പ് തോന്നാതെ സമയം പോയി. പക്ഷേ ശരീരം ഇപ്പോൾ സൂചന കാണിച്ചു തുടങ്ങി. വയറെരിയാൻ തുടങ്ങിയിരിക്കുന്നു. കൂടെ ക്ഷീണവും അനുഭവപ്പെട്ടു തുടങ്ങി. അവസാന ടൗൺ ഇതാണ്. ഇനി അങ്ങോട്ട് കാട്ടുപാത തുടങ്ങിയാൽ ഒന്നും കിട്ടില്ല എന്ന ബോധ്യത്തിൽ ഇരുവരും ഇറങ്ങി. ദൂരെ പുളവൻമല മേഘങ്ങളെ തൊട്ട് തല ഉയർത്തി നിൽക്കുന്നത് കാണാം. റോഡിനു വശത്തായി ചെറിയ അകലത്തിൽ 2 ഹോട്ടലുകൾ കണ്ടു. ഒന്ന് കുറച്ച് ഭേദപ്പെട്ട സൗകര്യങ്ങളോടു കൂടിയതാണ്. മുഖം മിനുക്കിയ ഒരിടത്തരം ഹോട്ടൽ. പാരഡൈസ് എന്ന നെയിം ബോർഡ് നെറ്റിയിൽ നിറഞ്ഞിരുന്നു.
മറ്റൊന്ന് ഒരു നാടൻ ചായക്കടയായിരുന്നു. ഷീറ്റിട്ട ഒരു ചെറിയ കെട്ടിടം. മുന്നിൽ കണ്ണാടിപ്പെട്ടിയിലെ പലഹാരങ്ങൾ. ഉയരം കുറഞ്ഞ വാതിലാണ്. അതിലൂടെ തല കുനിച്ചു വേണം അകത്ത് കയറാൻ. നോഷി അവിടേക്കാണ് കയറിയത്. ഷഫീഖ് അനുഗമിച്ചു. അകത്ത് ഒന്ന് രണ്ട് പേർ ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. ആകെ രണ്ടോ മൂന്നോ മേശകളേയുള്ളൂ. അതിനു മാത്രമേ സ്ഥലവുമുള്ളൂ. കൈയുള്ള ബനിയനും ലുങ്കിയും ധരിച്ച മധ്യവയസ്കൻ കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് ചായ കൊണ്ടുവച്ചു. കൈ കഴുകാൻ സ്ഥലം തിരഞ്ഞു നിന്ന ഇരുവർക്കും മൂലയിലുള്ള വാഷ് ബേസും വീപ്പയിലെ വെള്ളവും കാണിച്ചു കൊടുത്തു. കൈ കഴുകി വന്ന ഇരുവരും ആദ്യം ചായ പറഞ്ഞു. വളരെ വേഗം തന്നെ അയാൾ ചായ തയ്യാറാക്കി കൊണ്ടുവന്നു. പിന്നാലെ വിളമ്പാനുള്ള കറികളും ഇലകളുമൊക്കെ വെച്ചിരുന്ന തൊട്ടടുത്ത ഒരു മേശയിൽ നിന്ന് വടകൾ നിരത്തിയ പാത്രമെടുത്തുകൊണ്ടുവന്ന് മുന്നിൽ വെച്ചു. അതിൽ നിന്ന് ഒന്നുമെടുക്കാതെ വേറെന്താ കഴിക്കാനുള്ളത്? നോഷി ചോദിച്ചു. പൊറോട്ട, ഇടിയപ്പം, മുട്ടക്കറി. രണ്ടുപേരും പൊറോട്ട പറഞ്ഞു. തുടച്ചുവെച്ച ഈർപ്പം മാറാത്ത വാഴയിലയിൽ പൊറോട്ടയും രണ്ട് ചെറിയ കിണ്ണങ്ങളിൽ മുട്ടക്കറിയും. പൊറോട്ട തണുത്തുപോയെങ്കിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു രുചി. ഭക്ഷണം നാവിൽ തൊട്ടപ്പോൾ ഇരുവരുടെയും വിശപ്പ് എവിടെ നിന്നോ പാഞ്ഞു വന്നു. നേരത്തെ അവിടെ കഴിച്ചുകൊണ്ടിരുന്നവർ പണം കൊടുത്തുപോയി. പണം വാങ്ങാൻ, ചായയടിക്കാൻ, ഭക്ഷണം വിളമ്പാൻ, വൃത്തിയാക്കാൻ എല്ലാം ആ മധ്യവയസ്കൻ ഒറ്റയ്ക്ക്. വന്നു കയറുന്ന വാതിലിന്റെ അരികിൽ കഷ്ടിച്ചുള്ള സ്ഥലത്ത് പണമിടുന്നതിനായി ചെറിയൊരു മേശ. അതിനു മുകളിൽ ചുമരിലായി ഒരു ക്രിസ്തുവിന്റെ ഫോട്ടോ. അതിനോട് ചേർന്ന തട്ടിൽ പാതി കത്തിക്കഴിഞ്ഞ മെഴുകുതിരി. ഇതിനിടയിൽ രണ്ട് പഴക്കുലകൾ കൂടി തൂക്കിയിട്ടുണ്ട്. അതിനിടയിലൂടെയാണ് അയാൾ ഓടി നടക്കുന്നത്. അയാളുടെ തിരക്കൊന്നൊഴിഞ്ഞപ്പോൾ കറുത്തച്ചൻമേട് എന്ന സ്ഥലനാമമെടുത്ത് നോഷി അയാൾക്ക് മുന്നിലിട്ടു. അയാൾ മനസ്സിലാകാത്ത പോലെ തലയിലാകെ ഒന്ന് കൈവച്ച് ഒഴിഞ്ഞുകൊണ്ട്, എന്താ സാറേ, എന്താ എന്താ? നോഷി വീണ്ടും ആവർത്തിച്ചു. ഇരുവരും അയാളുടെ മുഖഭാവം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി കേൾക്കുന്ന ഭാവം തന്നെയാണ് അയാളുടെ മുഖത്ത്. തല ചെരിച്ച് ഓർത്ത് അങ്ങനെ നിന്ന ശേഷം അയാൾ പറഞ്ഞു, ഇല്ല സാറേ, ഒരു പിടിയില്ല. നരിപ്പാറയെന്ന് കാടിനകത്തോട്ട് ഏതെങ്കിലും വഴികളുണ്ടോ? ഷഫീഖാണ് ചോദിച്ചത്. കാട് ഇവിടുന്ന് തുടങ്ങി അങ്ങ് പുളവൻമല വരെ നീണ്ടു കിടക്കുകയല്ലേ. ഇടയ്ക്ക് കാട്ടിനകത്തോട്ട് ഒരുപാട് വഴികളൊക്കെയുണ്ട്. പിന്നെ ഈ നരിപ്പാറയൊക്കെ വലിയ കാടാണ്. ആറാനക്കാട് ചുറ്റിപ്പോകുന്ന കൊടുങ്കാട്. പുളവൻമലയിലേക്ക് പിന്നെ അധിക ദൂരമില്ല. അല്പമൊന്ന് ചിന്തിച്ചുകൊണ്ട് അയാൾ തുടർന്നു. നരിപ്പാറയെന്ന് കുറച്ച് ദൂരെ ആറാനക്കാട്. അവിടെ ഞങ്ങളുടെ പെരിയകര പള്ളിയുടെ ഒരു കുരിശുപള്ളിയുണ്ട്. പുറത്തെ പെരിയകര സെന്റ് തോമസ് ചർച്ച് എന്ന ബോർഡ് അയാൾ ചൂണ്ടിക്കാണിച്ചു. ആറാനക്കാട് ഭാഗത്ത് കുറച്ചുപേര് താമസമുണ്ട്, കാട്ടുകൃഷിയൊക്കെയായിട്ട്. അവർക്ക് വേണ്ടിയുള്ളതാ. പിന്നെ ഏതാ അവിടെ കാട്ടിനകത്തോട്ടൊരു വഴി?
അയാൾ സംശയിച്ച് അങ്ങനെ നിന്നു. ഭക്ഷണം കഴിച്ച് ആദ്യമെണീറ്റത് നോഷിയാണ്. പിന്നാലെ തന്റെ ചായ പൂർത്തിയാക്കി ഷഫീഖും വേഗമെണീറ്റു. കൈ കഴുകുന്നിടത്തേക്ക് പോകുന്ന വഴി, നരിപ്പാറയിലോട്ട് ഇവിടുന്ന് എത്ര ദൂരം കാണും? ഷഫീഖ് വെറുതെ ഒന്ന് തിരക്കി. ഉദ്ദേശം ഒരു 10-12 കിലോമീറ്റർ വരും സാറേ. അല്ല, എന്താ സാറേ കാര്യം? അയാൾ സംശയം പ്രകടിപ്പിച്ചു. ഓ, വെറുതെ, ഞങ്ങൾ ഈ ഫോട്ടോഗ്രാഫേഴ്സാണേ. കുറച്ച് കാട് കയറി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ളൊരു യാത്ര. അപ്പോൾ എവിടേക്കോ വായിച്ച സ്ഥലപ്പേരൊക്കെ ഒന്ന് ഓർത്ത് ചോദിച്ചതാ. ഓ, അങ്ങനെ. അത് വല്ല കഥയിലുമായിരിക്കുമെന്നാ തോന്നുന്നത്. കൈ കഴുകി തിരികെ വന്ന് പണം കൊടുക്കുമ്പോൾ നോഷി ആ വിഷയം പറഞ്ഞവസാനിപ്പിച്ചു. ബാക്കി നൽകി ഇരുവരോടും ഒരു ചിരി പാസാക്കിക്കൊണ്ട് അയാൾ തന്റെ ജോലികളിൽ വ്യാപൃതനായി. തൊട്ടടുത്ത ബേക്കറിയിൽ നിന്ന് ഷഫീഖ് 1-2 ബോട്ടിൽ വെള്ളം കൂടി വാങ്ങിക്കൊണ്ടുവന്ന് വണ്ടിയിൽ കയറി. വെയിലുറച്ച നാട്ടുപാതയിൽ നിന്ന് അവരുടെ വാഹനം കാട്ടുപാതയുടെ ഇരുളിലേക്ക് കയറി. കാറ്റിൽ കാടിന്റെ ഗന്ധം. വിജനമായി നീണ്ട് വളഞ്ഞും പൊളഞ്ഞും പോകുന്ന കാട്ടുപാത. ചായക്കടക്കാരന്റെ ഊഹം കൃത്യമാണ്. ഗൂഗിൾ മാപ്പ് 12 കിലോമീറ്ററിൽ നിന്ന് അവരോഹണ ക്രമത്തിൽ ഇനി താണ്ടാനുള്ള ദൂരം അറിയിച്ചുകൊണ്ടിരുന്നു.
At the next intersection, turn left.
കാടിന്റെ സൗന്ദര്യം പല ഭാവങ്ങളിലായി ഇരുവശങ്ങളിലും ഇടതൂർന്ന കാഴ്ചകളൊരുക്കിക്കൊണ്ടിരുന്നു. മുയലും മ്ലാവും മയിലുമൊക്കെ പാതയ്ക്ക് കുറുകെ വട്ടം ചാടി കടന്നുപോയി. പക്ഷേ ഒന്നും ആസ്വദിക്കുവാൻ പറ്റുന്ന തരത്തിലായിരുന്നില്ല ഇരുവരുടെയും മനസ്സ്. നിബിഡ വനത്തിനകത്തെ ആ നിഗൂഢ സ്ഥലം, അതിലേക്ക് തന്നെയാണ് മനസ്സ് തൊടുത്തുകൊണ്ടിരുന്നത്. അതുവരെ ഒരു പെയിന്റിംഗ് എന്ന പോലെ ദൂരെ കണ്ട പുളവൻമല ഓടിക്കയറാമെന്നോ ചെന്നു തൊടാമെന്നോ തോന്നുന്ന രീതിയിൽ ഒരു തിരശീലയെന്ന പോലെ മുന്നിൽ നിന്നപ്പോൾ ഗൂഗിൾ മാപ്പ് ഡെസ്റ്റിനേഷൻ എത്തിയെന്നറിയിച്ചു.
The destination is on your left.
കാടിനു നടുവിലെ ആ പാത രണ്ടായി പിരിയുന്നു. ഇടത്തേക്ക് തിരിയുന്ന പാതയിൽ ആറാനക്കാട് കുരിശുപള്ളി എന്നെഴുതിയ പഴയ ഒരു നാമഫലകം അവിടെ സ്ഥാപിച്ചിരുന്നു. വാഹനം ഇടത്തേക്ക് കയറ്റി ഒരു ഭാഗത്ത് ഒതുക്കി നിർത്തി ഇരുവരും പുറത്തിറങ്ങി. ചുറ്റും സ്ഥലഭ്രമമുണ്ടാക്കുന്ന തരത്തിൽ കാട് ഒരു പച്ചക്കടലുപോലെ അന്തമില്ലാതെ പരന്നു കിടക്കുകയാണ്. ഇതുവരെയുള്ള മാർഗം സുഗമമായിരുന്നു. ഇനിയുള്ള യാത്രയെന്നോ അന്വേഷണമെന്നോ പറയാവുന്ന നിമിഷങ്ങളാണ് ഉദ്വേഗഭരിതം. ഉള്ളിൽ ആന്തലുണ്ടാക്കുന്ന അത്തരം ചിന്തകൾ ഷെഫീഖിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്.
വെറും കാട്ടിലേക്കല്ല പോകാൻ പോകുന്നത്. നോഷി തന്റെ ബാഗും വെള്ളത്തിന്റെ ബോട്ടിലുകളുമെടുത്ത് കാർ ലോക്ക് ചെയ്തുകൊണ്ട് കാടിനകത്തേക്ക് കണ്ണോടിച്ചു നിന്ന ഷെഫീഖിന്റെ അടുത്തേക്ക് വന്നു. എന്താ ഷെഫീഖെ, വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഉള്ളിൽ ഭയം കുടിയിരുന്നിട്ടും അവൻ വിട്ടുകൊടുത്തില്ല. ഏയ്, അങ്ങനെയൊന്നുമില്ല. നോഷി കയ്യിലിരുന്ന വെള്ളത്തിന്റെ ബോട്ടിലുകളിലൊന്ന് ഷെഫീഖിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട്, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? നോഷി വളരെ ഇൻട്രസ്റ്റിംഗ് മൂഡിലാണ്. നോഷിയുടെ മുഖത്തെ ആത്മവിശ്വാസം ഷെഫീഖിന്റെ ഉള്ളിലെ ഭയത്തെ അല്പമൊന്നു കുറച്ചു. കാടിനകത്തേക്ക് എവിടെയും വഴികളില്ല. നേരിയ പാതയുടെ തെളിച്ചം പോലുമില്ല. ഓരോ ഭാഗത്തും കണ്ണോടിച്ചുകൊണ്ട് ഒരു കടലാഴത്തിലേക്ക് എടുത്തു ചാടാനുള്ള തയ്യാറെടുപ്പെന്ന പോലെ നോഷി നിന്നു. ഷഫീഖ് നോഷിയുടെ ചലനങ്ങൾ നിരീക്ഷിച്ച് ആകാംക്ഷയോടെ നിന്നു. കാടിന്റെ ഒരു ഭാഗത്തുകൂടി ഒരു പാത സങ്കൽപ്പിച്ചുകൊണ്ട് കാട്ടുവള്ളികളെയും ചെടികളെയും വകഞ്ഞുമാറ്റി നോഷി കാടിനകത്തേക്ക് കയറി. അയാളുടെ ഓരോ ചുവടുകളും അനുകരിച്ചുകൊണ്ട് പിന്നാലെ ഷെഫീഖും. കുറച്ചധിക ദൂരം അങ്ങനെ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നോഷി ഒന്നറച്ചു നിന്നു. അയാളുടെ സങ്കല്പപാതയെ വെല്ലുവിളിച്ചുകൊണ്ട് കാട് മുന്നിൽ വാ തുറന്നു നിന്നു. പക്ഷേ നോഷി അധികനേരം ആ നിൽപ്പ് തുടർന്നില്ല. ഒരു കനമുള്ള ചെടിയുടെ നീളൻ കമ്പ് ഒടിച്ചെടുത്തുകൊണ്ട് വളർന്നു പൊന്തി നിന്ന കാട്ടുചെടികളെ അടിച്ചൊതുക്കി അയാൾ മുന്നോട്ടു പോയി. ദുർഘടവും ആയാസകരവുമായ ആ യാത്രയിൽ ഇരുവരും അതിവേഗം തളർന്നു തുടങ്ങി. ഇടയ്ക്കിടെ നിന്ന് കിതപ്പ് മാറ്റാതെ മുന്നോട്ട് ഒരു ചുവടുപോലും വയ്ക്കാൻ കഴിഞ്ഞില്ല ഇരുവർക്കും. ഒരു കൂറ്റൻ മരത്തിന്റെ ചുവട്ടിലെ വേരുകളിൽ ചാരി നിൽക്കുമ്പോൾ ബോട്ടിലിലെ അവസാന തുള്ളി വെള്ളവും പങ്കിട്ട് തീർന്നു കഴിഞ്ഞിരുന്നു. കാടിന്റെ വയറ്റിനകത്ത് നിന്നുകൊണ്ട് ഇരുവരും പിന്നിട്ട് വന്ന വഴിയുടെ ദിശ ഒന്ന് നോക്കി. ആ വഴിയെ ഒളിപ്പിച്ചുകൊണ്ട് ഒരു വഞ്ചനയുടെ ചിരി ചിരിച്ചു ആ നിബിഡവനം. വാച്ചിലെ സമയം ഇരുവരെയും തോൽപ്പിച്ചുകൊണ്ടിരുന്നു. വൈകുന്നേരമായി. കാട്ടിനുള്ളിൽ നേരത്തെയുള്ളതിനേക്കാൾ വെളിച്ചം കുറഞ്ഞു തുടങ്ങി. ഏതോ പക്ഷികളുടെ ശബ്ദങ്ങൾ കേൾക്കാം. കൂടണയുമ്പോഴുള്ള ബഹളം. അല്പം തളർച്ച മാറിയപ്പോൾ തന്നെ നോഷി വീണ്ടും മുന്നോട്ട് നടന്നു തുടങ്ങി. പിന്നാലെ ഷഫീഖും. പോകെ പോകെ ചുവടുകൾ ദുർബലവും അലക്ഷ്യവുമായി തുടങ്ങി. ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നുള്ള ഇരുവരുടെയും വിശ്വാസം മങ്ങുകയാണ്. മരക്കൂട്ടങ്ങൾക്കിടയിൽ പെട്ടെന്ന് മിന്നിമറഞ്ഞ ഏതോ ഹിംസ്രജന്തുവിന്റെ മഞ്ഞക്കണ്ണ്.
കരിയിലകൾക്കിടയിലൂടെ ഇഴഞ്ഞു മറഞ്ഞ ഒരു തടിയൻ പാമ്പ് മുന്നിലേക്ക് വന്നു വീണ അത്തരം കാഴ്ചകളാണ് അതുവരെയും സങ്കല്പത്തിലെ ഒരദൃശ്യ രൂപത്തിൽ മാത്രം വ്യാപരിച്ചിരുന്ന ഭയത്തെ അതിലേക്ക് കൂടി തിരിച്ചുവിട്ടത്. കയറ്റിറക്കങ്ങൾ തുടരെയെത്തി ശരീരങ്ങളെ ക്ഷീണിപ്പിക്കുകയാണ്. ഇനി എത്ര ദൂരം? എങ്ങോട്ട്? പരസ്പരം നോക്കുക പോലും ചെയ്യാതെ യാന്ത്രികമായി ചലിക്കുകയാണ് ഇരുവരും. മുന്നോട്ടുള്ള ഓരോ ചുവടിലും പിന്നിൽ കാടിനകത്ത് 1000 വാതിലുകൾ അടയുകയാണ് എന്ന ബോധ്യത്തിലും നോഷി മുന്നോട്ടു തന്നെ ചലിച്ചു. ഇടയ്ക്കിടെ നോഷിയുടെ മുഖത്തേക്ക് നോക്കിയ ഷഫീഖിന് അയാളുടെ ആത്മവിശ്വാസം ചോരുന്നതുപോലെ തോന്നി. അത് ഷഫീഖിനെ കൂടുതൽ ഭയചകിതനാക്കാൻ തുടങ്ങി. കാടിനകം ഇരുളുകയാണ്. കാടിന്റെ അതുവരെയുള്ള ഭാവങ്ങൾ മാറിത്തുടങ്ങിയതുപോലെ ഇരുവർക്കും തോന്നി. അതുവരെ കണ്ട വൻമരങ്ങളേക്കാൾ ഉയരത്തിലും വണ്ണത്തിലും പരസ്പരം മത്സരിക്കുന്നതുപോലെ കൂറ്റൻ ശിഖരങ്ങളോടുകൂടിയ ഭീമാകാരങ്ങളായ വൃക്ഷങ്ങൾ ഇടതൂർന്നു നിന്നുകൊണ്ട് ആകാശത്തിന്റെ ഒരു ചീളുപോലും കാണാനാകാതെ മറച്ചു തുടങ്ങി. യാത്രയിലുടനീളം കേട്ടുകൊണ്ടിരുന്ന ചീവീടുകളുടെയോ പക്ഷികളുടെയോ ചിറകടിയൊച്ചയോ മൂളലുകളോ പോലും ഇല്ലാതെയായി. പേടിപ്പെടുത്തുന്ന നിശബ്ദത. കാടിന്റെ പച്ച കറുപ്പായതുപോലെ അന്ധകാരാവൃതമായ കാട്. അന്തരീക്ഷത്തിൽ വായു കെട്ടിനിൽക്കുകയാണ്. ആഴമുള്ള ഒരു കിണറിനകത്ത് പെട്ട പോലെ ശ്വാസം മുട്ടി ഇരുവർക്കും. ആ നിഗൂഢ സ്ഥലമെത്തിയെന്ന് മനസ്സ് പറയും പോലെ. പക്ഷേ മനസ്സത് ഉറപ്പിച്ചില്ല. വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന മനം പിരട്ടലുണ്ടാക്കുന്ന ഒരുതരം ഗന്ധം മൂക്കു തുളച്ചു കയറാൻ തുടങ്ങി. ശവമെരിയുന്ന ഗന്ധം. നോഷി തിരിച്ചറിഞ്ഞു. രണ്ടുപേരുടെയും വാച്ചുകളിൽ സമയം നിലയ്ക്കുകയും മൊബൈലുകൾ നിർജീവമാവുകയും കൂടി ചെയ്തപ്പോൾ ആ നിഗൂഢ സ്ഥലമെത്തിയെന്ന് ഉറപ്പിച്ചുകൊണ്ട് മനസ്സിലൊരു കൊള്ളിയാൻ മിന്നി. അതിവേഗം ബാഗിൽ നിന്ന് EMF മീറ്ററെടുത്ത് നോഷി ഓൺ ചെയ്തു പിടിച്ചതേയുള്ളൂ. എന്തോ കൊണ്ട് ശക്തിയായി അടിച്ചതുപോലെ നോഷിയുടെ കയ്യിൽ നിന്നത് ഒരു ശബ്ദത്തോടെ കാടിന്റെ ഏതോ ഭാഗത്ത് പൊട്ടിച്ചിതറി വീണു.
ഇരുവരും സ്തംഭിച്ചുപോയി. ഒരു നിലവിളി ഷഫീഖിന്റെ തൊണ്ടയിൽ കുരുങ്ങി. അവൻ നിന്ന് വിറയ്ക്കുകയായിരുന്നു. ആകെ മരവിച്ചുപോയ നോഷി അതിനെ അതിജീവിച്ചുകൊണ്ട് ഷഫീഖിനെ ചേർത്തു പിടിച്ചു. ഭീകരമായ നിഴലുകളാണോ വൃക്ഷങ്ങളാണോ എന്ന് തമ്മിൽ തിരിച്ചറിയാനാവാത്ത ഇരുട്ടിലേക്ക് തുറിച്ച് ചുറ്റിലും നോക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു കാഴ്ച കണ്ടത്. കണ്ണുകൾ ആ കാഴ്ചയെ ഇരുട്ടിൽ നിന്ന് അരിച്ചെടുത്തു. ഒരു വൃക്ഷച്ചുവട്ടിൽ മനുഷ്യരൂപത്തിന്റെ നിഴലാട്ടം. പെട്ടെന്നവിടെ അങ്ങനെയൊരു രൂപം കണ്ട് ഞെട്ടിപ്പോയി ഇരുവരും. ആ രൂപത്തിൽ നിന്ന് വെള്ളപ്പുക വമിക്കുന്നുണ്ട്. ധൈര്യം സംഭരിച്ചുകൊണ്ട് അതിനടുത്തേക്ക് ചുവടുവയ്ക്കുമ്പോൾ നോഷിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. കാലുകൾക്ക് ഭാരം കൂടിയതുപോലെ തോന്നി. ചുരുട്ടുപോലെ എന്തോ വലിക്കുകയാണ്. ആ രൂപത്തിന്റെ വായിൽ നിന്ന് പുകച്ചുരുളുകൾ ഉയരുന്നു. ചുരുട്ടിന്റെ കനൽ വെളിച്ചത്തിൽ നേരിയ രീതിയിൽ കണ്ടു. അതൊരു വൃദ്ധനാണ്. അയാളുടെ നരച്ച നീളൻ താടി ചുവന്ന കനൽ വെളിച്ചത്തിൽ മിനുങ്ങി. ഏതാണ്ട് സമീപത്തെത്തിയിട്ടും ഇരുവരെയും ആ മനുഷ്യൻ ശ്രദ്ധിച്ചതേയില്ല. ചുരുട്ടിന്റെ പുക അയാൾ ആസ്വദിച്ചു വലിച്ച് ഊതിവിടുകയാണ്. നോഷിയുടെ പിന്നിൽ പിടിച്ച് മറഞ്ഞു നിന്ന് വിറയ്ക്കുകയാണ് ഷഫീഖ്. ആ മനുഷ്യനോട് നോഷി എന്തോ ചോദിക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാളുടെ നാവ് താണുപോയി. പെട്ടെന്ന് ആ വൃദ്ധനിൽ നിന്ന് അതിഭയങ്കരമായ ഒരലർച്ചയുണ്ടായി. വൃദ്ധൻ അപ്രത്യക്ഷനായി. പിന്നെ അവിടെ മുഴങ്ങിയത് വികൃതമായ പൊട്ടിച്ചിരികളും അട്ടഹാസങ്ങളുമാണ്.